ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കേരള സമൂഹത്തിൽ ആർ എസ് എസ് വരുത്തിയ പരിവർത്തനം എന്ന വിഷയത്തിൽ പ്രഭാഷണ പരിപാടി സംഘടിപ്പിച്ചു. ക്ഷേത്രീയ സഹ ബൗദ്ധിക് ശിക്ഷൺ പ്രമുഖ് കെ പി രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. കോഴിക്കോട് കേസരി ഭവനിൽ നടന്ന ചടങ്ങിൽ M N Sundarraj, P Balagopal, advocate V G Mohankumar തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു ചെറിയ രൂപത്തിൽ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം എത്തിയിരുന്നെങ്കിലും എല്ലാ പ്രദേശങ്ങളിലും എത്തിയിരുന്നില്ല ആർ എസ് എസിൻ്റെ പ്രവർത്തനം. ഇത് എത്തിപ്പെട്ടിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ കൂടി എത്തണം. അതിനുവേണ്ടി പ്രചാരകന്മാരെ, അതായത് പ്രചാരകന്മാരെന്ന് പറയുമ്പോൾ പൂർണ്ണമായും സ്വന്തം ആ, വ്യക്തിപരമായ ജീവിതത്തിൽ നിന്ന് ആ, മാറി സമൂഹത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ച് രാഷ്ട്രത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി സമ്പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ഈ ആശയത്തിൻ്റെ പ്രയോക്താവും ആ, വക്താവും ഒക്കെയായി ആ, ഇറങ്ങി ഇറങ്ങുന്ന പ്രവർത്തിക്കുന്ന പ്രവർത്തകരെയാണ്, വ്യക്തികളെയാണ് പ്രചാരകന്മാർ എന്ന് പറയാറുള്ളത്. ആയിരക്കണക്കിന് പ്രചാരകന്മാരുണ്ട് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്. ആ നിലയ്ക്ക് ആദ്യത്തെ പ്രചാരകനും സംഘസ്ഥാപകൻ തന്നെയായിരുന്നു.